കോലം പരിചയപ്പെട്ടു.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ പുതിയ ചാനലിലെ ആദ്യത്തെ വീഡിയോ തന്നെ നമ്മള് ആനക്കോട്ടയ്ക്ക് വന്നാണ്. ഇന്ന് സൺഡേ അല്ലേ, എല്ലാവരും പറഞ്ഞ പോലെ സൺഡേ ഫൺഡേ എന്ന് പറഞ്ഞ പോലെ പിന്നെ നമ്മുടെ പീക്കിരി നടക്കുന്നുണ്ട്. ആളുടെ പേര് ഇതൽ റോസ് എന്നാണ്, ഇതൽ റോസ്. ഞങ്ങൾ ചിക്കു എന്ന് വിളിക്കും, ഞാൻ വൈഫ്. അപ്പൊ ഇനി തുടർന്ന് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനി ഇതേപോലെ വരും.
ഹായ് ഗൈസ്, എൻ്റെ പേര് മീമി, എൻ്റെ ഹസ്ബൻഡ് പേര് നെൽസൺ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്യുന്നത്. ഇൻസ്റ്റയിൽ ചെറുതായിട്ട് വീഡിയോസൊക്കെ ചെയ്യുമെങ്കിലും യൂട്യൂബിൽ അങ്ങനെ വീഡിയോസൊന്നും നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നില്ലേ. നമ്മുടെ ഫസ്റ്റ് വീഡിയോയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. വീഡിയോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ചിക്കു ഹായ് എന്നേ.